Hi hello, welcome to Blasters Arena. Kerala Blasters മോശം പ്രകടനം നടത്തുന്നത് കൊണ്ട് തന്നെ വലിയ രൂപത്തിലുള്ള വിമർശനങ്ങളാണ് ഇപ്പോൾ Kerala Blasters മാനേജ്മെന്റിന് ഏറ്റുവാങ്ങേണ്ടി വരുന്നത്. Kerala Blasters ഇൻ്റെ ആരാധക കൂട്ടായ്മകൾ എല്ലാവരും വലിയ പ്രതിഷേധങ്ങൾ നടത്തിയിട്ടുണ്ട്. മാത്രമല്ല, ആരാധകർ ഇപ്പോൾ മാനേജ്മെന്റിനെതിരെ ഒരു ക്യാമ്പയിൻ നടത്തുകയും ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ബ്ലാസ്റ്റേഴ്സ് മാനേജ്മെന്റിന് ഇപ്പോൾ എന്തെങ്കിലും അടിയന്തരമായി ചെയ്തേ പറ്റൂ. ആരാധകരെ തൃപ്തിപ്പെടുത്തണമെങ്കിൽ കൂടുതൽ മികച്ച താരങ്ങളെ ക്ലബിലേക്ക് കൊണ്ടുവരേണ്ടതുണ്ട്. ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഒരു Rumour ഇപ്പോൾ പുറത്തേക്ക് വന്നിട്ടുണ്ട്. മലയാളത്തിലെ ഒരു പ്രമുഖ മാധ്യമമാണ് ഇക്കാര്യം റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. അതായത് Kerala Blasters ഇപ്പോൾ ഉദ്ദേശിക്കുന്നത് പ്രതിരോധം ശക്തിപ്പെടുത്താനാണ്. ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി കളിച്ച മുൻ പ്രതിരോധ നിര താരങ്ങളെ ക്ലബിലേക്ക് തിരികെ കൊണ്ടുവരാൻ Kerala Blasters ശ്രമിക്കുന്നു എന്നാണ് മലയാളത്തിലെ ഒരു പ്രമുഖ മാധ്യമം ഒരൽപ്പം മുമ്പ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. അതായത് ഒരാൾ ഇന്ത്യൻ സൂപ്പർ താരമായ സന്ദേശ് ജിങ്കനാണ്. ഇപ്പോൾ FC ഗോവയ്ക്ക് വേണ്ടിയാണ് Jhingan കളിച്ചുകൊണ്ടിരിക്കുന്നത്. മുൻപ് ഒരുപാട് കാലം Kerala Blasters ഇന്റെ പ്രതിരോധ നിരയിലെ സ്ഥിര സാന്നിധ്യമായിരുന്നു Jhingan. പിന്നീട് പല ക്ലബ്ബുകൾക്ക് വേണ്ടിയും അദ്ദേഹം കളിച്ചു. ഇപ്പോൾ FC ഗോവയ്ക്ക് വേണ്ടി അതിഗംഭീരമായ പ്രകടനമാണ് അദ്ദേഹം നടത്തുന്നത്. അദ്ദേഹം പരിക്ക് കാരണം പുറത്തായ സമയത്ത് ഗോവ മോശം പ്രകടനമായിരുന്നു നടത്തിയിരുന്നത്. പക്ഷേ Jhingan വന്നതോടുകൂടി ഗോവയുടെ ലെവൽ തന്നെ മാറുകയായിരുന്നു. ഇപ്പോൾ ഗംഭീര പ്രകടനം FC Goa നടത്തുന്നുണ്ട്. അതിൻ്റെ കാരണം Jhingan തന്നെയാണ്. പക്ഷേ ജിങ്കനെ തിരികെ എത്തിക്കാൻ Kerala Blasters ഇന് സാധിക്കുമോ ഇല്ലയോ എന്നുള്ളതൊക്കെ കാത്തിരുന്ന് കാണേണ്ട കാര്യമാണ്. മറ്റൊരു Rumour ഇപ്പോൾ ഈ ഒരു മാധ്യമം പങ്കുവച്ചിട്ടുള്ളത് മാർക്കോ ലെസ്കോവിച്ചുമായി ബന്ധപ്പെട്ടതാണ്. കഴിഞ്ഞ 3 സീസണുകളിലും Kerala Blasters ഇന്റെ പ്രതിരോധ നിരയിലെ വിദേശ സാന്നിധ്യമായിരുന്നു ക്രൊയേഷ്യൻ സൂപ്പർ താരമായ മാർക്കോ Leskovic. അദ്ദേഹത്തിന്റെ പരിചയ സമ്പത്ത് എടുത്തു പറയേണ്ടതാണ്. എന്നാൽ കഴിഞ്ഞ സീസൺ അവസാനിച്ചതോടുകൂടി അദ്ദേഹത്തിന് ക്ലബ്ബ് വിടേണ്ടി വന്നു. താരത്തിന്റെ പരിക്ക് പ്രശ്നങ്ങൾ കാരണമാണ് ബ്ലാസ്റ്റേഴ്സ് മാനേജ്മെന്റ് അദ്ദേഹത്തെ ഒഴിവാക്കാൻ തീരുമാനിച്ചത്. നിലവിൽ ക്രൊയേഷ്യൻ ക്ലബ്ബായ NK സ്ലാവിന് വേണ്ടിയാണ് അദ്ദേഹം കളിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷേ അദ്ദേഹത്തിന് അവിടെ വേണ്ടത്ര അവസരങ്ങൾ ലഭിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ മാർക്കോ ലെസ്കോവിച്ചിനെ തിരികെ കൊണ്ടുവരാൻ Kerala Blasters ഇപ്പോൾ ശ്രമിക്കുന്നുണ്ട് എന്നാണ് മലയാളത്തിലെ ഈ ഒരു മാധ്യമം ഒരല്പം മുമ്പ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. ലെസ്കോവിച്ചിനെ കൊണ്ടുവരാൻ കഴിയുമോ എന്നുള്ളതും കാത്തിരുന്ന് കാണേണ്ട കാര്യമാണ്. അദ്ദേഹം വരികയാണെങ്കിൽ അത് തീർച്ചയായും ഗുണകരമായ ഒരു കാര്യമായിരിക്കും. കാരണം അദ്ദേഹത്തെ പോലെയുള്ള ഒരു ലീഡറെയാണ് പ്രതിരോധ നിരയിൽ ഇപ്പോൾ Kerala Blasters ഏറ്റവും കൂടുതൽ മിസ് ചെയ്യുന്നത്. മിലോസ് ഡ്രിൻസിച്ച് അവിടെയുണ്ട്. പക്ഷേ അദ്ദേഹം സ്ഥിരതയല്ലാത്ത പ്രകടനമാണ് നടത്തുന്നത്. ചിലപ്പോൾ തിളങ്ങും, ചിലപ്പോൾ മോശം പ്രകടനമായിരിക്കും നടത്തുക. അതുപോലെ തന്നെ പുതുതായി കൊണ്ടുവന്ന കോയഫിനും ഇതുവരെ പ്രത്യേകിച്ചൊന്നും ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ലെസ്കോവിച്ചിനെ കൊണ്ടുവരികയാണെങ്കിൽ ഏതെങ്കിലും ഒരു വിദേശ താരത്തിന്റെ രജിസ്റ്റർ റദ്ദാക്കേണ്ടി വരും എന്നുള്ളതാണ്. ഏതായാലും ലെസ്കോവിച്ചിനെയും സന്ദേശ് ജിങ്കനെയും കൊണ്ടുവരാനാണ് ഇപ്പോൾ Kerala Blasters ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത് എന്നാണ് ഈ ഒരു മാധ്യമം റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.